ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ താരസംഘടനയായ AMMA മൗനം തുടരുന്നതിനിടെയാണ് സിനിമാ മേഖലയിൽ നിന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകളും പ്രതികരണങ്ങളും ഉണ്ടാവുന്നത്. സിനിമയിൽ ചിലർ മോശമായി പെരുമാറുന്നുണ്ടെന്ന് സ്വന്തം അനുഭവം ചൂണ്ടിക്കാട്ടി നടി ഉഷ വിശദീകരിച്ചു.
അപ്പോൾ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കതിലൊന്നും പേടിയില്ല. കുലപതികളുടെ മുൻപിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സംസാരിച്ചു. ഒരു കാര്യം എനിക്ക് ശരിയെന്ന് തോന്നി, അത് സത്യമാണ്. ഞാൻ പറഞ്ഞ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അതാണ് നടന്നത് എന്ന് ഞാൻ പറഞ്ഞതിന് എനിക്കത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്, എൻ്റെ കരിയറിനെ ബാധിച്ചിട്ടുണ്ട്.
സിനിമാ സംഘടനകളുടെ മൗനം ആർക്കു വേണ്ടിയാണെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് ചോദിച്ചു. നിലപാട് പറയാൻ ഒരാഴ്ച വേണമോയെന്നും പ്രതികരിക്കാൻ ഇനിയും വൈകിയാൽ പൊതുസമൂഹം സിനിമാ സംഘടനകളെ കല്ലെറിയുമെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. സംഘടനയ്ക്കുള്ളിൽ ചർച്ച ചെയ്ത് ഫിലിം ചേംബറിന്റെ നിലപാട് വിശദീകരിക്കുമെന്ന് സജി നന്ത്യാട്ട് വ്യക്തമാക്കി.
അഭിപ്രായം ഇല്ലെന്നല്ല പറഞ്ഞു. അപ്പോൾ ആ അഭിപ്രായം പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പറയണം. അതിന് നമ്മൾ പെട്ടെന്ന് കയറി വൈകാരികമായി പ്രതികരിച്ചാൽ അതിലെന്തെങ്കിലും അബദ്ധങ്ങൾ വന്നാൽ പിന്നീടത് നമുക്ക് കയ്യിൽ നിന്ന് പോയ പിന്നെ കല്ലും വായിൽ നിന്ന് പോയ വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഫിലിം ചേമ്പറിൻ്റെ അഭിപ്രായം ഉണ്ട് ഇക്കാര്യത്തിൽ. ആ അഭിപ്രായം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉടനെ കൂടുന്നുണ്ട്. കൂടിയിട്ട് പ്രമുഖരെല്ലാം ഇരുന്ന് ഒറ്റ അതുപോലെ ക്രോഡീകരിച്ചിട്ട് ഒരഭിപ്രായം ഒരു ശബ്ദമായി വെളിയിൽ വരും.
ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ വന്നിട്ടുള്ള മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവത്തോടെ സമീപിക്കേണ്ടതാണെന്നും നിശബ്ദത പരിഹാരമാകില്ലെന്നും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പ്രതികരിച്ചു. News desk, Mathrubhumi news.